ഞാൻ കേണൽ രാജീവ് മണാലി, പട്ടം എസ് യു ടി ഹോസ്പിറ്റലിൻ്റെ മാനേജിംഗ് ഡയറക്ടറും സിഇഒ ആണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സഖാവ് VS Achuthanandan മുൻ മുഖ്യമന്ത്രിയും ജനപ്രിയ നേതാവും മാത്രമല്ല, എസ് യു ടി ഫാമിലിയുടെ ഒരു കുടുംബാംഗം കൂടിയാണ്. അദ്ദേഹം ആദ്യം ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അന്നും കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റേജിലാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. സ്ട്രോക്കായിരുന്നു അന്ന്. ഇവിടെ കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം സുഖമായിട്ടാണ് ഇവിടുന്ന് പോയത്. പക്ഷേ ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു. ഈ ജൂൺ ഇരുപത്തി മൂന്നിന് അദ്ദേഹം ഏതാണ്ട് പത്ത് മണിയോടുകൂടി ഇവിടെ കൊണ്ടുവരപ്പെടുകയാണ് ഉണ്ടായത്. ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് ആറ് സൈക്കിൾ സി പി ആർ കൊടുത്തപ്പോൾ അദ്ദേഹം വീണ്ടും റെസ്പോൺസ് വന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. മൾട്ടിപ്പിൾ ഫങ്ഷൻ ഡിസോർഡേഴ്സ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഗുരുതര നിലയിലായിരുന്നു. എന്നാൽ പോലും ഓരോ ദിവസവും പ്രതീക്ഷ ഉണർത്തുന്ന റെസ്പോൺസ് ആയിരുന്നു അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്നത്. മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഇവിടെ ആറേഴ് ഡോക്ടർമാർ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നായി അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, അദ്ദേഹം ഒരു തികഞ്ഞ പോരാളിയായിരുന്നു. അദ്ദേഹം ജീവിതത്തിന് വേണ്ടി രോഗങ്ങൾക്കെതിരായിട്ട് പോരാടുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾ ഈ ഇരുപത്തൊമ്പത് ദിവസം ഇവിടെ കണ്ടത്. എന്തെങ്കിലും പ്രശ്നമുണ്ടാകും, പക്ഷേ ആ പ്രശ്നത്തിൽ നിന്ന് അദ്ദേഹം കരകയറുന്ന കാഴ്ച ഞങ്ങൾ കണ്ടിരുന്നു. വേറെ ഒരെടുത്തു പറയത്തക്ക കാര്യം അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തെ പരിചരിച്ച രീതിയിലാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ തവണയും കണ്ടിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോഴും കണ്ടിരുന്നു, ഇത്തവണയും കണ്ടു. ഇതുപോലെ ഡിവോട്ടഡായിട്ടുള്ള മക്കൾ വേറെ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ കണ്ട കാഴ്ച, ആ കുടുംബം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന രീതി, അദ്ദേഹത്തെ പരിചരിക്കുന്ന രീതി, അദ്ദേഹത്തിന് വേണ്ടി ഊണും ഉറക്കമില്ലാതെ ഇവിടെ കഴിച്ചുകൂട്ടിയ ആ രീതി, അതിനെ ഞാൻ ശ്ലാ ശ്ലാഘിക്കുന്നു. അത് പ്രത്യേകം എടുത്തു പറയണമെന്നെനിക്ക് തോന്നുന്നു. എൽ ബാക്കി എല്ലാവരെ പോലും പോലെ ഞങ്ങൾക്കും തീരാത്ത ദുഃഖമുണ്ട് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ. അദ്ദേഹം ഞങ്ങൾക്ക് ബാക്കി എല്ലാവരെയും പോലെ, കേരളത്തിലെ പൊതുജനത്തെ പോലെ വേണ്ടപ്പെട്ടവനായിരുന്നു. അദ്ദേഹത്തിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖത്തിന് വക നൽകുന്ന സംഗതിയാണ്. പക്ഷേ അദ്ദേഹം രോഗത്തിനോട് പോരാടിയ വിധം അത് ഞങ്ങൾക്കെന്നും മാതൃകയായിരിക്കും.